ജനങ്ങൾക്കും ഒരു പ്രാവശ്യം കൂടെ നമസ്കാരം പറയുന്നു. ഇങ്ങനെയൊരു അവസരം ഒരുക്കി തന്നത് ഗുരുവായൂരപ്പനും അതുപോലെ തന്നെ ഈ ക്ഷേത്രത്തിലെ ആദിപരാശക്തിയുമാണെന്ന് ഞാൻ കരുതുന്നു. ആ രണ്ടു പേർക്കും ഞാൻ പാദ നമസ്കാരം ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ അവസരം അല്ലെങ്കിൽ ഈ ഭഗവത് കാരുണ്യം എന്നിൽ എത്തിച്ചത് ഈ ക്ഷേത്ര ഭാരവാഹികളാണ്. അവർക്കും ഞാൻ പാദ നമസ്കാരം ചെയ്യുന്നു. എല്ലാം കൊണ്ടും വളരെ സന്തോഷമായിട്ട് ഇരിക്കുകയാണ്. മഴയൊന്നുമില്ല. എല്ലാം കഥകളൊക്കെ പറയാൻ കുറച്ച് പേരൊക്കെ കേൾക്കാനുള്ളൂ. നാളെ എല്ലാവരെയും വിളിച്ചുകൊണ്ട് വരണം അല്ലേ? കഥയാണ് മുഴുവൻ ഇതിനകത്ത്. കഥയൊക്കെ കേൾക്കണം. മാത്രമല്ല ഈ 9 ദിവസം കൊണ്ട് നമുക്കതൊരു യജ്ഞം അല്ലേ? ആ യജ്ഞമാണല്ലോ. യജ്ഞം അതായത് ജ്ഞാനയജ്ഞമാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ ആ 9 ദിവസം നമ്മൾ ഇതിനകത്ത് പങ്കെടുക്കുമ്പം തന്നെ നമുക്കൊരു പോസിറ്റീവ് എനർജി ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അപ്പോൾ അത് അങ്ങനെ എല്ലാ വർഷവും നിങ്ങൾക്ക് കിട്ടുന്നതല്ലേ? അപ്പോൾ അത് കിട്ടണമെന്നുണ്ടെങ്കിൽ നാമജപത്തിൽ കൂടെ മാത്രമേ ആ എനർജി കിട്ടുള്ളൂ. അതുകൊണ്ട് നിങ്ങളും ബുക്കുള്ളവരൊക്കെ ബുക്ക് കൊണ്ടുവന്ന് വായിച്ച് നോക്കണം, വായിക്കണം. ഇത് മൂലമാണ് വായിക്കുന്നത് നമ്മളിവിടെ. അതായിരിക്കുമല്ലോ എല്ലാവർക്കും അവിടെ അല്ലേ? അപ്പോൾ അതെല്ലാവരും കൊണ്ടുവരണം, വായിക്കണം. നമുക്കിവിടെ അതെല്ലാം ഭംഗിയാക്കി തീർത്തിട്ട് വേണം ഞങ്ങൾക്കങ്ങ് ഗുരുവായൂർ പോകാൻ. എന്തായാലും ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം, ദേവിയുടെ അനുഗ്രഹം. ചേച്ചി അനിയത്തിയാണ്, ഗുരുവായൂരപ്പൻ്റെ അനിയത്തിയാണ് ദേവി അല്ലേ? അപ്പോൾ അതുകൊണ്ട് ചേട്ടൻ്റെ കാര്യങ്ങൾ കഥകൾ വായിക്കുന്ന കേൾക്കുന്നതും ദേവിക്കിഷ്ടമാണ്. അനിയത്തിയുടെ കാര്യങ്ങൾ കേൾക്കുന്നത് ചേട്ടനും ഇഷ്ടമാണ്. അപ്പോൾ രണ്ടുപേർക്കും വളരെ സന്തോഷമാകട്ടെ. നമുക്കിവിടെ ഇരുന്ന് വായിക്കാം. അപ്പോൾ ഇതിനകത്ത് നമുക്ക് പറയാനുള്ളത്, ഒരുവിധമൊക്കെ ഹിന്ദുക്കളൊക്കെ കുറച്ചൊക്കെ ഭക്തിയിലേക്കൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട് അല്ലേ? അതായത് ഇപ്പോൾ ഹിന്ദുക്കളുടെ ഒരു നവോത്ഥാനം തന്നെ എന്ന് പറയാം. നമുക്ക് ഒരു നവോത്ഥാനമാണ് ഇന്ന് കാണുന്നതൊക്കെ. അതായത് അധർമ്മം ശരിക്കും ഉണ്ട്. പേപ്പർ എടുത്താൽ അധർമ്മം മാത്രമേ കാണുള്ളൂ. അതുകൊണ്ട് ഞാൻ പേപ്പർ വായിക്കാറില്ല കേട്ടോ. അധർമ്മം അല്ലാതെ വേറെ ഒന്നും അതിനകത്തില്ല. അപ്പോൾ ഒരു ഭാഗത്ത് അധർമ്മം ഉണ്ടെങ്കിൽ പോലും മറുവശത്ത് കുറേയൊക്കെ നമ്മൾ ഉയർന്നു വരുന്നുണ്ട് അല്ലേ? അതാണ് ഈ ഭാഗവത സപ്താഹങ്ങൾ, അതുപോലെ തന്നെ ദേവി ഭാഗവത നവാഹങ്ങൾ, നാരായണി പാരായണങ്ങൾ. നാരായണി അറിയാത്ത ലേഡീസ് ആരും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല അല്ലേ? എന്നും ഗുരുവായൂർ കാണാം, എന്നും ഓരോ ഗ്രൂപ്പുകൾ അവിടെ വരുന്നുണ്ട്. അതുപോലെ തന്നെ അവിടെയും പല പല ഗ്രൂപ്പുകളുണ്ട്. അപ്പം നാരായണി ഇല്ലാത്തവരില്ല. കൊറോണ വന്നത് നമുക്ക് ഭാഗ്യമായിട്ടാണ് കാണുന്നത് അല്ലേ? കൊറോണ വന്നു കഴിഞ്ഞപ്പോൾ ആ കൊറോണ കാലത്ത് എല്ലാവരും ഓൺലൈനിൽ പഠിക്കാൻ തുടങ്ങിയില്ലേ? ഞങ്ങളൊക്കെ ഓൺലൈനിലാണ് സപ്താഹം ചെയ്തത്. അപ്പോൾ അങ്ങനെയാകുമ്പം കൊറോണ നമുക്ക് അനുഗ്രഹമായിരുന്നു. അപ്പം ഭഗവാൻ എന്ത് തരുന്നോ അത് നമുക്ക് അനുഗ്രഹമാണ്. കുറേ പേരൊക്കെ ദോഷമൊക്കെ വന്നു എങ്കിലും അത് നമുക്ക് കുറേ നമ്മുടെ ഹിന്ദുക്കൾക്ക് കുറച്ച് അനുഗ്രഹമായിട്ട് തന്നെയാണ് തോന്നുന്നത്. നമ്മൾ ബുക്ക് എടുക്കൂല. അതേസമയത്ത് വേറെ ഏത് കാസ്റ്റ് നോക്കൂ, ഒരു ഞായറാഴ്ച ഉണ്ടെങ്കിൽ ക്രിസ്ത്യാനികൾ ഒരു പള്ളിയിൽ പോയിരിക്കും ഇല്ലേ? പള്ളിയിൽ പോയില്ല എങ്കിൽ അവിടുത്തെ ആ ഫാദറിന് ഓരോരുത്തരെ അറിയാൻ പറ്റും. അപ്പം തോമസ്, നീ ഇന്നലെ പള്ളി വന്നില്ല ഇല്ലേ എന്ന് വേണേ അവർ അങ്ങനെ ചോദിക്കും. ഇവിടെ നമുക്ക് ആരും ചോദിക്കാനുമില്ല, വേണമെങ്കിൽ വന്നോ വേണ്ടെങ്കിൽ വന്നില്ല എന്നേ ഉള്ളൂ. അതാണ് നമുക്കുള്ള ഒരു ചുതി, അതായത് നഷ്ടം, ഹിന്ദുക്കളുടെ നഷ്ടമാണ് അത്. അപ്പോൾ അതൊക്കെ മാറ്റിയെടുക്കണമെങ്കിൽ നമ്മൾ ലേഡീസാണ് കുറച്ചും കൂടെ ഇപ്പം എനിക്ക് തോന്നുന്നു ഇതിലേക്ക് ഇറങ്ങുന്നത്. അപ്പം ലേഡീസ് മാത്രമല്ല, അവരുടെ ഭർത്താക്കന്മാരെയും കൂടെ കൊണ്ടുവരണം കേട്ടോ. വാ ചേട്ടാ, നമുക്കിനും കൂടെ പോവാം എന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് വരണം. കുറച്ച് നേരമൊക്കെ എനിക്ക് വേറെ പണിയുണ്ടെന്നൊക്കെ പറയും, എങ്കിലും വിളിച്ചുകൊണ്ട് വരും. അപ്പം അങ്ങനെ കുറേശ്ശെ നാമം ജപിച്ച് നാമം ജപിച്ച് വേണം നമ്മുടെ മൂർത്തിക്ക് ശക്തി കൂട്ടാൻ. നമ്മുടെ മൂർത്തികൾക്ക് ശക്തി കുറയുന്നത് കൊണ്ടാണ് നമ്മളെ എല്ലാവരും ഓരോരുത്തരെ ദ്രോഹിക്കുന്നതെന്ന് മനസ്സിലാക്കുക. നമ്മുടെ മൂർത്തികളെല്ലാം ഭയങ്കര ശക്തിയുള്ളവരാണ്. അത് നമ്മൾക്കറിയാം ശബരിമലയിലെ ഓരോ കാര്യങ്ങളില്ലേ. ശബരിമലയിൽ എന്ത് ചെയ്താലും തിരിച്ചടി കൊടുക്കുന്നില്ലേ? തിരിച്ചടി കൊടുക്കും. അതായത് മൂർത്തിക്ക് ശക്തി ഉണ്ടെന്ന് മനസ്സിലാക്കുക. മൂർത്തി വെറും ഒരു കല്ലല്ല എന്ന് ആദ്യം നമ്മൾ മനസ്സിലാക്കുക. നമുക്ക് വേണ്ടിയത് എന്താ? അകത്തിരിക്കുന്ന ദേവി ജീവനുള്ളതാണല്ലേ. അത് കല്ലെപ്പോഴാ? അത് ആ പ്രതിഷ്ഠ ചെയ്യുന്നിടം വരെ മാത്രമേ കല്ലുള്ളൂ. അത് കഴിഞ്ഞ് തന്ത്രി വന്ന പ്രാണപ്രതിഷ്ഠ ചെയ്തു കഴിഞ്ഞാൽ അത് ജീവനുള്ളതായി. ജീവനില്ലെങ്കിൽ പിന്നെ അതിനെ കുളിപ്പിക്കുവോ? ആഹാരം കൊടുക്കുവോ? ജീവനുള്ളതുകൊണ്ടല്ലേ. അതുകൊണ്ട് ആ ജീവനുള്ള അതിനെ പോഷിപ്പിക്കണമെങ്കിൽ ആഹാരം മാത്രം പോരാ, നാമജപവും കൂടെ വേണം. അപ്പോൾ എപ്പോഴും നാമം ജപിക്കുക. നിങ്ങൾ കൂടുതൽ എന്നും അമ്പലത്തിൽ വരിക. അമ്പലത്തിൽ വന്നാൽ ചുമ്മാ ഓടി അമ്പലത്തിൽ പോയി വന്നിട്ട് പോകരുത്. അമ്പലത്തിൽ വന്നു കഴിഞ്ഞാൽ തൊഴുത് കഴിഞ്ഞിട്ട് എവിടെയെങ്കിലും ഒരു ശകലം ഇരിക്കണം. അങ്ങനെയാണ് വെച്ചാൽ നമ്മൾ ദേവി പറയാം, നീ തിരക്ക് പിടിച്ചാണ് വന്നതെന്നാൽ നീ വീട്ടിൽ പോ, ഞാൻ നിന്നെ നോക്കുന്നില്ല എന്ന് പറയും. അതുപോലല്ല, അമ്പലത്തിൽ വന്നു, ദേവിയെ കണ്ടു, നമ്മൾ സന്തോഷമായി ശകലം നേരം ദേവിയുടെ അടുത്ത്. അതാണ് ഉപവാസം. ഉപവസിക്കുക എന്ന് പറഞ്ഞാൽ അടുത്തിരിക്കുക എന്നേ അർത്ഥമുള്ളൂ, അല്ലാതെ കഞ്ഞി കുടിക്കാനും ചോറുണ്ണണ്ട എന്നുള്ളതല്ല അർത്ഥം. അപ്പോൾ ഉപവസിക്കുക എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ അടുത്തിരിക്കുക, ഉപവസിക്കുക. അപ്പോൾ നമ്മളെന്നും ഉപവസിക്കുക എന്ന് പറഞ്ഞ് ഭഗവാൻ ദേവിയുടെ അടുത്ത് കുറച്ച് നേരം ഒന്ന് ഇരുന്നിട്ട് പോവുക. അതാണ് ഭഗവാൻ. നിർത്തി വയ്ക്കണോ? വേണ്ടല്ലോ, കുഴപ്പമില്ലല്ലോ അല്ലേ? അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കുക. കഴിവതും അമ്പലത്തിൽ വരാനായിട്ട് തിരക്ക് പിടിക്കരുത്. അതുപോലെ അമ്പലത്തിൽ വരുന്ന എപ്പോഴും ഒറ്റയ്ക്ക് വരാൻ നോക്കണം. അതായത് രണ്ട് പേരുണ്ടെങ്കിൽ ഒരിക്കലും ഭഗവാന്റെ കാര്യങ്ങൾ പറയൂല. പറയുമോ? നമ്മൾ പെണ്ണുങ്ങൾ പ്രത്യേകിച്ചില്ലേ, ഞാൻ ഉൾപ്പെടെയാണ് പറയുന്നത് കേട്ടോ. ഒറ്റയ്ക്ക് അമ്പലത്തിൽ പോയാൽ നമ്മൾ ആ ഇറങ്ങുമ്പം തൊട്ട് നാമം ജപിക്കും, നാമം ജപിച്ചുകൊണ്ടേ വരുള്ളൂ. അതേസമയത്ത് വേറൊരാളും കൂടെ ഉണ്ടെങ്കിൽ, അതുകൊണ്ട് ഒറ്റയ്ക്ക് വരാനായിട്ട് ശ്രമിക്കുക. പിന്നെ ഇരുട്ടത്തൊക്കെയാണ് വരേണ്ടതും പോകേണ്ടതൊക്കെ സമയമാണെങ്കിൽ കൂട്ടുകൂടിക്കോളൂ, അതിന് പ്രശ്നമില്ല. അല്ലാതെ അടുത്തുള്ളവരൊക്കെ ഒറ്റയ്ക്ക് വേണം അമ്പലത്തിൽ വരാൻ. അമ്പലത്തിൽ വന്നാൽ നമ്മളെപ്പോഴും അവിടുന്നേ നാമം ജപിച്ചുകൊണ്ട് വരും. ഈ നാമം ജപിക്കുമ്പോൾ എന്താ ഗുണം?
നമ്മുടെ മനസ്സ് ശുദ്ധമായിക്കൊണ്ടിരിക്കുകയാണ്. മനസ്സ് ശുദ്ധമാകണമെങ്കിൽ നാമം ജപിച്ച് നാമം ജപിച്ച് തന്നെ പറ്റുള്ളൂ. അതാണ് നമുക്ക് മറ്റേ ഭാഗവതത്തിലുണ്ടല്ലോ ആദ്യം പറയുന്ന ഏതാ, പിന്നെ വരാഹാവതാരമാണ് അല്ലേ? മത്സ്യകൂർമ്മ വരാഹശ നരസിംഹശ വാമന രാമോ രാമച്ച രാമച്ച കൃഷ്ണ കൽക്കി ജനാർദ്ദന. നമ്മൾ 10 അവതാരം എടുത്തിൽ ആദ്യത്തെ അവതാരം മത്സ്യമാണ്. പക്ഷേ ഭാഗവതത്തിൽ ആദ്യം പറഞ്ഞിരിക്കുന്ന വരാഹാവതാരമാണ്. എന്താണ് വരാഹാവതാരം പറയാനുള്ള കാരണം? വരാഹാവതാരം, വരാഹം എന്ന് പറയുന്നത് നമുക്കറിയാം പന്നി അല്ലേ, ഏറ്റവും മ്ലേച്ഛമായ ഒരു മൃഗമാണ്. പക്ഷേ ഭഗവാൻ അതിനകത്ത് യജ്ഞവരാഹനാണ്. അത് മനസ്സിലാക്കുക. പന്നിയുടെ കാര്യം എന്താ? പന്നി അഴുക്കായിട്ടുള്ളതൊക്കെ കഴിച്ച് അവിടെ വൃത്തിയാക്കുക ചെയ്യുന്നല്ലേ, അഴുക്ക് സാധനമൊക്കെ കഴിച്ച്. അപ്പോൾ ആ പന്നിയുടെ ആ അവതാരം ആദ്യം വന്നതുകൊണ്ട് നമ്മുടെ ഉള്ളിലുള്ള കാമക്രോധ ലോഭമോഹ മതമാത്സര്യം, പിന്നെ രണ്ടെണ്ണം കൂടെ ഉണ്ട് അല്ലേ, അസൂയ കുശുമ്പ്, ഇങ്ങനെയുള്ള 6 ഷഡ്വൈരികളേ ഉള്ളൂ. പക്ഷെ രണ്ടെണ്ണം കൂടെ കൂടുതൽ ഇടുക. ആ വൈരികളെ എല്ലാം മാറ്റുന്നത് ആ പന്നി ആ വൃത്തികെട്ടതെല്ലാം കഴിച്ച് വൃത്തിയാക്കുന്നത് പോലെ നമ്മൾ നാമം ജപിച്ച് ജപിച്ച് നമ്മുടെ ഉള്ളിലുള്ള ആ മനോമാലിന്യങ്ങളെല്ലാം തൂത്തുകളയണം. എങ്കിൽ മാത്രമേ ചിത്തത്തിൽ അച്യുതൻ വന്നിരിക്കുകയുള്ളൂ. ദേവി വന്നിരിക്കണമെങ്കിൽ ചുമ്മാ ഒരിടത്തൊന്നും ഇരിക്കൂല. നല്ല ശുദ്ധ വൃത്തിയുള്ളിടത്ത് മാത്രമേ ഭഗവാൻ വന്നിരിക്കുകയുള്ളൂ. അപ്പം നമ്മുടെ മനസ്സിൽ ഭഗവാൻ ഇരിക്കണമെങ്കിൽ ആദ്യം എന്ത് ചെയ്യണം? മനസ്സിനെ വൃത്തിയാക്കണം. മനസ്സിനെ വൃത്തിയാക്കാൻ നാമജപം കൊണ്ട് മാത്രമേ സാധിക്കൂ, അല്ലാതെ വേറെ ഒന്നുകൊണ്ടും സാധിക്കുകയില്ല. അതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്, മനസ്സ് വൃത്തിയാക്കാനായിട്ട് നോക്കുക. അപ്പോൾ അങ്ങനെ മനസ്സൊക്കെ വൃത്തിയാക്കി നാമജപമൊക്കെ തുടങ്ങി. അപ്പോൾ പുരാണങ്ങളൊക്കെ എടുത്തു. ഇപ്പം ഒരു 60 വയസ്സ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇതിലേക്കൊക്കെ ഇത്തിരി മാറണം. കുട്ടികളുണ്ട്, മറ്റതുണ്ട്, വീടുണ്ട്, എൻ്റെ വീട്, എൻ്റെ കാറ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കാതെ കുറച്ച് കുറച്ചൊക്കെ ഇങ്ങനെ ആത്മീയമായിട്ടൊക്കെ കുറച്ച് മാറി വരണം കേട്ടോ. എന്നാലേ നമുക്കൊരു ഉയർച്ച വരുള്ളൂ. എന്തെന്ന് വെച്ചാൽ നമ്മൾ പോകുമ്പോൾ ഇതൊന്നും കൊണ്ടുപോകാൻ പറ്റൂല. നമ്മുടെ വീടായാലും കാറായാലും ധനമായാലും ഒന്നുമേ കൊണ്ടുപോകാൻ പറ്റൂല. കൊണ്ടുപോകാവുന്ന ഒരേ ഒരു ഭാണ്ഡം നമ്മളീ ആർജിച്ച പുണ്യം മാത്രം, അതായത് നാമജപത്തിൽ കൂടെ കിട്ടിയ പുണ്യം മാത്രം ഒരു സഞ്ചിയായിട്ട് കൊണ്ടുപോകാൻ സാധിക്കും. വേറൊന്നും നമുക്ക് കൊണ്ടുപോകാൻ സാധിക്കില്ല. അതുകൊണ്ട് എത്രയും നാമം ജപിക്കാനായിട്ട് നോക്കുക. അതാണ് നമുക്കൊരു 60 വയസ്സൊക്കെ കഴിഞ്ഞാൽ അത് ചെയ്യണം. അത് മാത്രമല്ല, കുട്ടികളെ ഇതിലേക്ക് പ്രേരിപ്പിക്കണം. ഇപ്പം നോക്കൂ, നല്ലതായിട്ട് പുരാണങ്ങളോ കഥകളോ അതുപോലെയുള്ള വായിക്കുന്ന ഒരു വീട്ടിലെ കുട്ടികൾ ഒരിക്കലും ചീത്തയായി പോവില്ല. ശ്രദ്ധിച്ചോ? അതായത് അമ്പലത്തിൽ വരിക, അല്ലെ അമ്പലത്തിലെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്ന ഒരു കുട്ടി ചീത്തയായി പോവില്ല. അതൊക്കെ നമ്മുടെ വീട്ടിൽ നിന്ന് ചെയ്യാത്തത് കൊണ്ടാണ് കുട്ടികൾ ചീത്തയായി പോകുന്നത്. ആ അച്ഛൻ്റെയും അമ്മയുടെയും ദോഷം തന്നെയാണ് ആ കുട്ടിയെ അങ്ങനെ. അതായത് ഇപ്പോഴതുപോലെ നമ്മളെ ഓരോരുത്തരുടെയും മനസ്സിനെ മാറ്റിയെടുക്കാനുള്ള തരത്തിലുള്ള ഓരോ വൃത്തികെട്ട കാര്യങ്ങളും നടക്കുന്നുണ്ട്. അപ്പം അതിലേക്ക് പിള്ളേർ വന്ന് വീഴാതിരിക്കണമെങ്കിൽ അവർക്ക് ശകലം ഭക്തി കൊടുക്കണം. ഭഗവാൻ എന്നുണ്ട്, ആരും പറയൂല. ഭഗവാൻ ഇവിടെ കാണിച്ചു തരാനൊക്കെ പറയും അല്ലേ പിള്ളേർ. ഇന്നത്തെ പിള്ളേരങ്ങനെയാണ്, ഒരുത്തർക്കും വിശ്വാസമില്ല. പക്ഷേ അതിലേക്ക് കുഞ്ഞുനാളിലെ തന്നെ നമുക്ക് പ്രഹ്ലാദൻ്റെ കഥയറിയാം അല്ലേ, ധ്രുവൻ്റെ കഥയറിയാം. അതൊക്കെ 5 വയസ്സായപ്പോഴേ തുടങ്ങിയതാണ്. നമ്മളെ കുട്ടികൾ അതുപോലെ വീട്ടിലിരുന്ന് പുരാണം വായിക്കുമ്പോൾ അല്ലെ പുരാണത്തിലെ കഥകൾ പറഞ്ഞു കൊടുക്കണം. മുത്തശ്ശിമാരൊക്കെ പിള്ളേർക്ക് കഥ പറഞ്ഞു കൊടുക്കുമ്പോൾ നമ്മുടെ ഭാഗവത്തിലെ കഥകൾ പറഞ്ഞു കൊടുക്കണം അല്ലേ. ഭാഗവത്തിലെ കഥകൾ പറഞ്ഞു കൊടുക്കുമ്പോൾ അവർക്ക് കുറച്ച് അങ്ങനെയാണ് ഇങ്ങനെയാണ് കുറേയെങ്കിലും ഒരു 50% മാറും. അല്ലാത്ത പിള്ളേർ പോട്ടെ, അതവരുടെ പ്രാരബ്ധം, അവരനുഭവിക്കേണ്ടതാണെന്ന് വിചാരിച്ചാൽ മതി. ഏതായാലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കുക. നമ്മൾ മഹാത്മ്യം പറയാം. ഞാനിങ്ങനെ പറഞ്ഞു പോയാൽ അത് കൂടുതലായി പോകും. നിങ്ങൾക്ക് ആർക്കും ബുദ്ധിമുട്ടില്ലല്ലോ കുറച്ച് കൂടുതൽ നേരം ഇരുന്നാലും അല്ലേ. ഊണൊക്കെ എപ്പോഴാണ് 7:30 ആവുമായിരിക്കും അല്ലേ? ഏതായാലും അതിനുമുമ്പ് വിടാം. ഇങ്ങനെ ഉള്ള കാര്യങ്ങൾ. അപ്പം നമ്മളെപ്പോഴും വേണ്ടത് നാമജപം, അത് ആയിരിക്കണം നമ്മുടെ മുഖ്യമായത്. അമ്പലത്തിൽ പോവുക, അപ്പോൾ അമ്പലത്തിൽ പോയില്ലെങ്കിലും വീട്ടിലിരുന്ന് വായിക്കാം. അതായത് ഭഗവാൻ എല്ലായിടത്തും ഉണ്ട് എന്നുള്ളൊരു സങ്കല്പം ഇല്ലേ, എല്ലാവരിലും, എന്നിലും നിന്നിലും ഉണ്ട് ഭഗവാൻ അല്ലേ, എല്ലാത്തിലും ഭഗവാനുണ്ട് എന്നുള്ള ഒരറിവ് നമുക്ക് വന്നാൽ അതാണ് ജ്ഞാനം. ആ ജ്ഞാനം നമുക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ അമ്പലത്തിൽ പോകണമെന്നില്ല, ഇരുന്ന് വായിച്ചുകൊണ്ടിരുന്നാൽ മതി. എപ്പോഴും ഭഗവാനെ കാണാമല്ലോ, ഏതിലും ഭഗവാനെ കാണാനുള്ള ആ കഴിവായി കഴിഞ്ഞാൽ പിന്നെ നമ്മളൊന്നും അത്രയൊന്നും ആയിട്ടില്ല, ആകാനൊക്കെ കുറേ കാലം ഇനി ഒന്ന് രണ്ട് ജന്മം കൂടെ ആവേണ്ടി വരും. പക്ഷേ എന്നാലും അതാണ് ജ്ഞാനമെന്ന് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. എല്ലാവരിലും കാണാൻ പറ്റൂല. ഒന്ന് മാത്രമല്ല, നമ്മൾക്ക് ഒരാളോട് പോലും നമ്മൾ ദേഷ്യപ്പെട്ടുകൂടാ. നിന്നിൽ ഞാൻ ഭഗവാനെയാണ് കാണുന്നതെങ്കിൽ എനിക്ക് ദേഷ്യപ്പെടാൻ പറ്റുമോ? അത് ഭഗവാനാണ്. ഭഗവാനോട് ആരെങ്കിലും ദേഷ്യപ്പെടുവോ? ഇല്ല. ദേവിയോട് ആരെങ്കിലും ദേഷ്യപ്പെടുവോ? ഇല്ല. അപ്പം ആ ആളിലും ആ ദേവിയെ കാണാനുള്ള, അല്ലെ ഭഗവാനെ കാണാനുള്ള ആ കഴിവ് നമുക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ദേഷ്യം വരില്ല. പക്ഷെ നമ്മളെല്ലാം ദേഷ്യം ഒന്ന് പറഞ്ഞ് രണ്ടാമത് ദേഷ്യം വരുന്നവരൊക്കെ തന്നെ ആയിരിക്കും എല്ലാവരും, ഞാനും ഉൾപ്പെടെ. അതൊക്കെ മനുഷ്യസഹജം എന്ന് മാത്രം. പക്ഷെ അതിനെയൊക്കെ ദേഷ്യം വന്നാലും എന്താ ചെയ്യണ്ടേ? അടുത്ത സെക്കൻഡിൽ അതിനെ ഓവർകം ചെയ്യാൻ, അതിനെ തരണം ചെയ്യാനുള്ള കഴിവ് നമ്മുടെ മനസ്സിനുണ്ടാക്കിയെടുക്കണം. ഈ പുരാണ വായന കൊണ്ട് വരുന്നത് നമുക്കൊക്കെ നല്ല അനുഭവം എനിക്കുള്ളതുകൊണ്ട് ഞാൻ പറയുക, എനിക്കും പെട്ടെന്ന് ദേഷ്യമൊക്കെ വരുമായിരുന്നു. പക്ഷേ ഇപ്പം എന്താണെന്ന് വെച്ചാൽ ആ ദേഷ്യം വന്നാലും നമ്മളെ അതിനെ കൺട്രോൾ ചെയ്യാൻ, അല്ലെ അതിനെ തരണം ചെയ്യാനുള്ള ഒരു കഴിവ് നമ്മുടെ മനസ്സിന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്ന് പറയാം. അത്രേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള ആ മനഃശക്തി, മനസ്സിൻ്റെ ശക്തിയാണ് നമുക്ക് എപ്പോഴും വേണ്ടത്. ഇപ്പോൾ ഒരു അസുഖം വന്നാൽ പോലും നല്ല മനഃശക്തി ഉണ്ടെങ്കിൽ ആ അസുഖം കുറേയൊക്കെ മാറും അല്ലേ? ഡോക്ടർമാർ തന്നെ പറയാറില്ല ഓരോ മിറക്കിൾ എന്ന് പറയും. ആ മിറക്കിൾ എന്ന് പറയുന്നത് ഇതാണ്, ആ മനുഷ്യൻ്റെ മനഃശക്തി കൊണ്ട് അവൻ്റെ അസുഖത്തിൻ്റെ പകുതിയും മാറും. അങ്ങനെയാണ്. അപ്പോൾ ആ മനഃശക്തി കൂട്ടിയെടുക്കാനാണ് നമ്മൾ എപ്പോഴും നോക്കേണ്ടത്. മനഃശക്തി കൂടുന്നത് എപ്പോഴും നാമജപം കൊണ്ടും അതുപോലെ സത്സംഗം, ഇതുപോലെയുള്ള സത്സംഗത്തിൽ പോയിരിക്കുന്നത് കൊണ്ടും. സത്സംഗത്തിൽ എപ്പോഴും ഒരു പോസിറ്റീവ് എനർജി ഉണ്ടാവുള്ളൂ അല്ലേ? ഇവിടെ ഇപ്പോൾ ഇരിക്കുന്നത് വേറെ ഒന്നും നമ്മൾ ചിന്തിക്കൂലല്ലോ, ദേവിയെ പറ്റിയോ ദേവനെ പറ്റിയോ അങ്ങനെയുള്ള മാത്രമേ ചിന്തിക്കുകയുള്ളൂ. അപ്പോൾ അവിടെ ഒരു പോസിറ്റീവ് എനർജി ഉണ്ടായിക്കൊണ്ടിരിക്കും. ആ പോസിറ്റീവ് എനർജി നമുക്ക് കിട്ടുമ്പോൾ നമ്മുടെ മനസ്സ് നന്നായി വരും. ആ പോസിറ്റീവ് എനർജി എന്ന് പറയുന്ന ഒരു ശക്തിയാണല്ലോ. ആ ശക്തിയാണ് നമ്മുടെ മനസ്സിൻ്റെ ശക്തിയായിട്ട് മാറുന്നത്. അതുകൊണ്ട് എപ്പോഴും അമ്പലങ്ങളിലെല്ലാം പോകുന്നത് നല്ലത് തന്നെ. തീർത്ഥാടനങ്ങളിലൊക്കെ പോകുന്നത് നല്ലത് തന്നെ. സമയമുള്ളപ്പോൾ ഇതുപോലെ വൃന്ദാവനം, ബദരി അതുപോലെയുള്ളിടത്തൊക്കെ പോകുന്ന വയസ്സൊക്കെ ആകുന്നതിന് മുമ്പ് അതൊക്കെ പോയി വരിക. അങ്ങനെയൊക്കെയുള്ള തീർത്ഥസ്ഥാനങ്ങളെന്ന് പറഞ്ഞാൽ അത് വളരെ പുണ്യമാണ്. ഇതുപോലെ അമ്പലങ്ങളിൽ പോകുന്നതും തീർത്ഥഘട്ടങ്ങളിൽ ഇപ്പോൾ ഗംഗയിലൊക്കെ പോകുന്നതും അതുപോലെയൊക്കെ വളരെ നല്ലതാണ്. എന്താണെന്ന് വെച്ചാൽ അവിടെ ഗംഗയിൽ പോയി പാപങ്ങളെല്ലാം പോകുമെന്ന് പറയുന്നത് ഗംഗയിൽ കുളിച്ചാൽ. പക്ഷേ എത്രയോ പേരവിടെ ഗംഗയുടെ അടുത്തുണ്ട്, എല്ലാം പാപം തീർന്നവരാണോ? അല്ല. പക്ഷേ വിശ്വാസം വേണം, ഇല്ലേ? ഗംഗയിൽ വിശ്വാസം വേണമെങ്കിൽ മാത്രമേ പാപങ്ങൾ കഴുകാൻ സാധിക്കുകയുള്ളൂ. അല്ലാതെ പണ്ട് ആചാര്യന്മാർ പറയുന്ന പോലെ ഒരു കള്ളുകുടത്തിനെ കൊണ്ടുപോയി ഗംഗയെ മുക്കിയിട്ട് വന്നാൽ പിന്നെ നോക്കിയാൽ ആ കള്ളുകുടത്തിന് കള്ളിൻ്റെ നാറ്റം കാണും. അതുപോലെയാണ് നമ്മൾ പോയി എത്ര മുങ്ങിയാലും അകം ശരിയായില്ലെങ്കിൽ അങ്ങനെ തന്നെ ഇരിക്കുകയുള്ളൂ, ഒട്ടും തന്നെ ഉയർച്ച ഉണ്ടാവില്ല. അതുകൊണ്ട് അതിലൊന്നും കാര്യമില്ല. പക്ഷെ ആദ്യം നമുക്ക് വേണ്ടിയത് ഭഗവാനോടൊരു വിശ്വാസം. ആ വിശ്വാസം ഭഗവാനിലേക്ക് കൊടുത്ത് ആ ഭഗവാൻ തന്നെയാണ് ഈ കാണുന്നതെല്ലാം എന്നുള്ളൊരു ജ്ഞാനവും കൂടെ ഉറച്ചാൽ മാത്രമേ നമുക്ക് ഭക്തി വളർത്താൻ പറ്റുള്ളൂ. ഭക്തി എന്ന് പറയുന്നത് ഭഗവാനെ കാണുക, ഭഗവാനെ കാണുക എന്നുള്ളതാണ് ഭക്തി. എങ്ങനെയാണ് ഭഗവാനെ കാണുന്നത്? എല്ലാവരിലും ഭഗവാനെ കാണാൻ ശ്രമിക്കുക. പിന്നെ അകത്തിരിക്കുന്ന ആ മൂർത്തി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കല്ലല്ല, അത് ദേവി തന്നെയാണ് എന്നുള്ള രീതിയിൽ തന്നെ വേണം നമ്മൾ അത് കാണാൻ. ആ രീതിയിലുള്ള രീതി നമ്മൾ പരിശ്രമിക്കുക. അങ്ങനെ ഭഗവാനെ കാണുക. ജ്ഞാനം എന്ന് പറഞ്ഞാൽ അറിയുക, ഭഗവാനെ അറിയുക. ആരാണ് ഞാൻ? ഞാനെന്ന് പറയുന്ന ഈ ശരീരമല്ല, ഇതിനുള്ളിലിരിക്കുന്ന ഭഗവാന്റെ അംശമാണ് ഞാൻ. അതെന്ന് നമുക്ക് തിരിച്ചറിയുന്നു അന്നേ നമുക്ക് ജ്ഞാനം ഉണ്ടാവുകയുള്ളൂ. അല്ലാതെ ഈ ഞാൻ ഞാൻ എന്ന് പറഞ്ഞാൽ ഞാനില്ലേ കാണായിരുന്നു ഇല്ലേ, അങ്ങനെയൊക്കെ നമ്മൾ പറയാറില്ലേ? ഞാനില്ലേ ഒന്നും കാണാനില്ല, ഞാനില്ലാതായാലും അവരെല്ലാവരും ജീവിക്കൂലേ? ജീവിക്കൂലേ? വീട്ടിലിപ്പോൾ ഒരാൾ ഞാനില്ലേ കാണായിരുന്നു, അത് വലിയ കാര്യത്തിലൊക്കെ പറയും. പക്ഷെ ആൾ പോയാലും പ്രശ്നമൊന്നുമില്ല. ഒരമ്മയും മകനും വളരെ ചക്കരയും തേനും എന്ന് പറഞ്ഞ പോലെയാണെന്ന് വിചാരിച്ചോ, അമ്മ പറയുന്നതിനപ്പുറം ഇല്ല മകൻ, അങ്ങനെ വളർന്നു. പക്ഷെ അമ്മ മരിക്കുമ്പോൾ കൂടെ മരിക്കുവോ? കൂടെ മരിക്കൂല. ആ അമ്മേ അമ്മയെന്ന് പറഞ്ഞ് നടന്ന ആ കുട്ടി ആ അമ്മ മരിച്ചു കിടക്കുമ്പോൾ അമ്മയെന്ന് പറയുവോ അതിനെ? ആ മൃതശരീരത്തിനെ ബോഡി എന്നല്ലേ പറയുള്ളൂ. അപ്പോൾ ആ ബന്ധത്തിന് എന്തെങ്കിലും അർത്ഥമുണ്ടോ? ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ ബന്ധത്തിനൊന്നും ഒരർത്ഥവുമില്ല. പിന്നെ ഏതാണ് ബന്ധം? ഭഗവാനുമായിട്ടുള്ള ബന്ധമാണ് ശാശ്വതമായ ബന്ധം, അല്ലേ? വേറൊന്നുമല്ല ബന്ധം. നമ്മുടെ കുട്ടി നമ്മളെ നോക്കും, അല്ലേ? നമ്മുടെ മറ്റുള്ള ബാക്കിയുള്ള ബന്ധുക്കളൊക്കെ നോക്കും വെറുതെ അങ്ങനെ ഒന്നും നമ്മൾ വിചാരിക്കേണ്ട. നോക്കാൻ ഒരേ ഒരാളേ ഉള്ളൂ, ഭഗവാൻ മാത്രം, ദേവി മാത്രം. എന്താന്ന് വെച്ചാൽ ആ ദേവി മാത്രമേ നമ്മുടെ ജീവനെ സ്നേഹിക്കുന്നുള്ളൂ. അതാണ്. മറ്റുള്ളവരൊക്കെ നമ്മുടെ ശരീരത്തെയോ നമ്മുടെ ധനത്തെയോ നമ്മുടെ ആ യശസ്സിനെയോ മാത്രം സ്നേഹിക്കുന്നവരായിരിക്കും. പക്ഷെ ജീവനെ സ്നേഹിക്കാൻ ഒരേ ഒരാളേ ഉള്ളൂ. അതാണ് ഞാൻ പറഞ്ഞ, ഒരാൾ മരിച്ചെന്ന് വിചാരിച്ച് കൂടെ ആരും മരിക്കൂല. എന്നുവെച്ചാൽ നമ്മുടെ ജീവനെ വേറെ ആരും സ്നേഹിക്കുന്നില്ല, ഭഗവാനല്ല. നമുക്കറിയാം, ഭാഗവതത്തിലൊരു ഗജേന്ദ്രൻ്റെ കഥ അറിയാം ഇല്ലേ? ഗജേന്ദ്രൻ പോയി മുതലയുടെ കടിയൊക്കെ പിടിച്ചു. പക്ഷെ ആ ഗജേന്ദ്രനെ രക്ഷിക്കാനായിട്ട് ആരുമില്ലായിരുന്നില്ലേ? എല്ലാവരും പോയി, അവരവരുടെ പാട്ടിന് പോയി. ആരാ വന്നത്? ഭഗവാൻ മാത്രം ഇല്ലേ? ഭഗവാൻ മാത്രമേ വന്നുള്ളൂ ആ ജീവനെ രക്ഷിക്കാൻ. മനസ്സിലാക്കുക. അപ്പം ആ ജീവനെ രക്ഷിക്കാനും ജീവനെ സ്നേഹിക്കാനും ആരാ ഉള്ളത്? ഭഗവാൻ മാത്രം. അത് മാത്രം നോക്കിയാൽ മതി. നമ്മൾ കുറച്ചൊക്കെ ആത്മീയമായി മാറണമെന്നുണ്ടെങ്കിൽ ഈ ഞാനെന്ന ഭാവം കളയുക. ഞാനെന്ന് പറയുന്നത് ഈ ശരീരമല്ല, ഞാനെന്ന് പറയുന്നത് ഉള്ളിലുള്ള ആത്മാവാണ്. അത് ഭഗവാന്റെ അംശമാണ്. അതാണ് ഞാൻ എന്ന് മനസ്സിലാക്കുക. അതായത് നമ്മൾ ജാഗ്രത, സ്വപ്നം, സുഷുപ്തി എന്നൊക്കെ കേട്ടിട്ടുണ്ടല്ലോ അല്ലേ? അതായത് ജാഗ്രത എന്ന് പറഞ്ഞാൽ ഇപ്പം ഈ ഇരിക്കുന്നത് പോലെ. അപ്പോൾ ഇപ്പം ഇരിക്കുമ്പോൾ നമുക്ക് ശരീരമുണ്ട്, മനസ്സുണ്ട്, ഭഗവാനുണ്ട്, ആത്മാവുണ്ട്, എല്ലാവരും ഉണ്ട് അല്ലേ? സ്വപ്നത്തിൽ ശരീരമില്ല, നമുക്ക് വേറൊരു ശരീരമാണ് അപ്പോൾ അല്ലേ? സ്വപ്ന ശരീരം. ആ സ്വപ്ന ശരീരത്തെ പിന്നെ സിംഹം വരുന്നു, സിംഹം കൊല്ലുന്നു, ഇതൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ? കഴുത്ത് വെട്ടണു, അങ്ങനെയൊക്കെ സ്വപ്നത്തിൽ പലതും കാണും. അത് സ്വപ്ന ശരീരം നമ്മുടെ ഈ ശരീരമല്ല, വേറൊരു ശരീരമായിട്ടാണ് നമ്മളവിടെ കാണുന്നത്. നമ്മുടെ ബോധം ബോധം അപ്പോൾ ഇല്ല ഇല്ലേ? അബോധ മനസ്സേ ഉള്ളൂ. അതുപോലെ തന്നെ മനസ്സും അബോധമായിരിക്കുന്നു, ശരീരവും ഇല്ല അവിടെ. പിന്നെ ഭഗവാൻ മാത്രം, ആത്മാവുണ്ട്. ആത്മാവ് ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നു. അത് കഴിഞ്ഞ് നമ്മൾ സുഷുപ്തി, നമ്മൾ നല്ല ഉറക്കമായപ്പോൾ ആരുണ്ട്? ശരീരവും ഇല്ല, ഒന്നും അറിയുന്നില്ലല്ലോ. ശരീരവും ഇല്ല, മനസ്സും ഇല്ല, ബോധവും ഇല്ല, ഒന്നുമില്ല. കിടന്ന് പോത്തുപോലെ കിടന്ന് ഉറങ്ങുന്ന പറഞ്ഞ പോലെ ഉറങ്ങുകയാണ്. അപ്പോഴാരാണ് അവിടെ ഉള്ളത്? ഭഗവാൻ മാത്രം, ആത്മാവ് മാത്രം. അതായത് ഇന്നലെ ഞാൻ നന്നായിട്ട് ഉറങ്ങി. ആരാ പറഞ്ഞത് ഞാൻ നന്നായിട്ട് ഉറങ്ങിയെന്ന്? അത് കണ്ടോണ്ടിരിക്കുന്ന ഒരാളുണ്ടല്ലേ? അതാണ് ഉള്ളിലുള്ള ആ ഞാൻ. ആ ഞാൻ നന്നായിട്ട് ഉറങ്ങിയെന്ന് കണ്ടോണ്ടിരിക്കുന്ന ആ ഞാൻ, അതാണ് ഭഗവാന്റെ അംശം, അതാണ് നമ്മുടെ ജീവൻ എന്ന് മനസ്സിലാക്കുക. അപ്പോൾ അങ്ങനെയുള്ള ആ ഞാനിനെ കുറച്ചൊക്കെ നമ്മൾ അങ്ങ് ഭഗവാനിലേക്ക് വിട്ടുകൊടുക്കുക. ഈ ശരീരത്തിൽ നിന്ന് ഞാനിനെ കുറച്ച് മാറ്റി. അങ്ങനെയുള്ള ചില കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കി വയ്ക്കുക. ഇനി നമ്മുടെ മാഹാത്മ്യത്തിലേക്ക് വരാം. മാഹാത്മ്യം നമ്മുടെ സ്കന്ദപുരാണത്തിലെ 5 അധ്യായങ്ങളാണ് ഇതിനകത്ത് ദേവി ഭാഗവതത്തിൽ മാഹാത്മ്യമായിട്ട് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആ 5 അധ്യായം ആണ് മുഴുവൻ നമുക്ക് വായിക്കാൻ പറ്റിയില്ല, 2 അധ്യായം പഠിച്ചു. അതിനകത്ത് എന്താണെന്ന് വെച്ചാൽ, അതായത് സ്കന്ദ ഭഗവാനും അഗസ്ത്യമുനിയും ഉള്ള സംസാരം അല്ലെങ്കിൽ ആ ഉപദേശങ്ങളൊക്കെയാണ് നമ്മളതിനകത്ത് കാണുന്നത്. അപ്പോൾ ഇതിനകത്ത് ഇവിടെ മാഹാത്മ്യത്തിൽ കാണിച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഭഗവാൻ അല്ല, എങ്ങനെയാണ് ഈ ഭാഗവതം ഉണ്ടായത് എന്നാണ്. ദേവി ഭാഗവതം എങ്ങനെയാണ് വന്നത്, ദേവി ഭാഗവതം എങ്ങനെയാണ് വന്നതെന്ന് നമുക്ക് നോക്കാം. ദേവി ഭാഗവതം നമ്മുടെ മറ്റേ ഭാഗവതത്തിൽ ഭഗവാനാണ്, വിഷ്ണുവാണ് പറഞ്ഞു കൊടുക്കുന്നത് അല്ലേ? ആദിനാരായണനാണ് പറഞ്ഞു കൊടുക്കുന്നത്. ഇവിടെ ആദി പരാശക്തിയാണ് ദേവി ഭാഗവതം വിഷ്ണു ഭഗവാനാണ് ഉപദേശിച്ചു കൊടുക്കുന്നത്. വിഷ്ണു ഭഗവാൻ പ്രളയകാലത്ത് ഒരു ആലിലയിൽ കിടക്കുന്നതായിട്ടാണ് ഇതിനകത്ത് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ആ ആലിലയിൽ കിടക്കുന്ന ആ വിഷ്ണു ഭഗവാന് ആദിപരാശക്തിയാണ് ശ്ലോകാർത്ഥമായിട്ട്, ഒരു ശ്ലോകം മുഴുവൻ പോലും ഇല്ല, ഒരു ശ്ലോകത്തിൻ്റെ പകുതിയാണ് ഈ ഭാഗവതമായിട്ട് കൊടുത്തിരിക്കുന്നത്. അതിനെ പിന്നെ വിപുലീകരിച്ചതാണ് ഇവിടെ നമ്മൾ കാണുന്നത്. അപ്പോൾ ഒരു ശ്ലോകാർത്ഥമായിട്ട് വിഷ്ണു ഭഗവാന് ആദി പരാശക്തി പറഞ്ഞു കൊടുക്കുന്നു. സർവം ഖല്വിതമേവാഹ്യം നാ അന്യദസ്തി സനാതനം. അതാണ് ആ ശ്ലോകാർത്ഥമായിട്ട് പറഞ്ഞിരിക്കുന്നത്. അതായത് ഞാൻ മാത്രമേ ഉള്ളൂ, സനാതനമായിട്ടുള്ളത് ഞാൻ മാത്രം, അല്ലെങ്കിൽ ഈ കാണുന്നതെല്ലാം ഞാൻ മാത്രം, കാണുന്നതെല്ലാം കേൾക്കുന്നതെല്ലാം അറിയുന്നതെല്ലാം ഭഗവാൻ മാത്രം അല്ലേ? അതുപോലെ തന്നെ ഈ കാണായതെല്ലാം ഭഗവാൻ മാത്രം, ഞാൻ മാത്രം. അതാണ് ദേവി പറയുന്നത്, ദേവിയാണത് പറയുന്നത്. അത് സർവം ഖല്വിതമേവാഹം നാ അന്യദസ്തി സനാതനം. സനാതനം എന്ന് പറഞ്ഞാൽ നിത്യമായത്, നമ്മുടെ സനാതന ധർമ്മമൊക്കെ അറിയാമല്ലോ, അതുപോലെ നിത്യമായത്, നിത്യമായത് അല്ലെങ്കിൽ എന്നുമുള്ളത് ഞാൻ മാത്രം, ദേവി മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം വിഷ്ണു ആയാലും ഇതിനകത്ത് വിഷ്ണു ആയാലും മഹേശ്വരനായാലും ബ്രഹ്മാവായാലും അവർക്കെല്ലാം ഒരു കാലമുണ്ട്. ആ കാലം കഴിയുമ്പോൾ അവരെല്ലാം പോകും. അതായത് ഉണ്ടായതെല്ലാം നശിക്കും, എന്നുമുള്ളത് ഒന്ന് മാത്രം. അതാണ് ദേവി അല്ലെങ്കിൽ പരാശക്തി അല്ലെങ്കിൽ ഭഗവാൻ, ഏത് വേണമെങ്കിലും വിളിക്കാം നമുക്ക്. അപ്പോൾ അങ്ങനെയുള്ള ഉണ്ടായതെല്ലാം നശിക്കുന്നതാണ്. നമ്മളൊക്കെ ഉണ്ടായതാണ്, അതുകൊണ്ട് നമ്മൾ നശിക്കും. ഒരു ചെടി ഉണ്ടായി അത് നശിക്കും. ഏതും ഉണ്ടായതെല്ലാം നശിക്കുന്നതാണ്. അപ്പം ജനിച്ചതൊക്കെ മരിക്കും അല്ലേ? മരിച്ചതെല്ലാം പിന്നെയും ജനിക്കും. പ്രാരബ്ധം ഉണ്ടെങ്കിൽ പിന്നെയും ജനിച്ചു വരിക. അപ്പം ദേവി ഇങ്ങനെ ഒരു ശ്ലോകാർത്ഥമാണ് പറഞ്ഞു കൊടുത്തത്. അതായത് ആലിലയിൽ കിടക്കുന്ന ആ വിഷ്ണു ഭഗവാൻ നോക്കുമ്പോൾ മുഴുവൻ പ്രളയമാണ്. ഞാൻ എങ്ങനെ ഇവിടെ വന്നു, എന്നെ ആരാണ് ഇവിടെ കൊണ്ടുവന്നത് കിടത്തിയത് എന്നെല്ലാം ഇങ്ങനെ കുഞ്ഞ് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു അശരീരി കേൾക്കുന്നു, സർവം ഖല്വിതമേവാഹം നാന്യദസ്തി അന്യദസ്തി സനാതനം എന്ന് പറയും. അപ്പം അദ്ദേഹത്തിന് കുഞ്ഞിനൊന്നും മനസ്സിലായില്ല, കുഞ്ഞായിട്ട് വിഷ്ണുവാണ് കിടക്കുന്നത്. അപ്പോൾ ഒന്നും മനസ്സിലായില്ല. കുറേ നേരം അത് തന്നെ പിന്നെ ജപിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ദേവി വരികയാണ്. ദേവി പറഞ്ഞു കൊടുക്കുന്നു, ഇതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നു. ആ ഒരു ശ്ലോകാർത്ഥത്തെ ഈ വിഷ്ണു ഭഗവാൻ ബ്രഹ്മാവിന് പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ബ്രഹ്മാവിന് പറഞ്ഞു കൊടുക്കുന്നു. ആ ബ്രഹ്മാവ് അത് നാരദന് പറഞ്ഞു കൊടുക്കുന്നു. നാരദരത് വേദവ്യാസ മഹർഷിക്ക് പറഞ്ഞു കൊടുത്തു. ആ വേദവ്യാസ മഹർഷിക്ക് പറഞ്ഞു കൊടുത്ത ഈ ശ്ലോകാർത്ഥം അല്ലെങ്കിൽ ഒരു അർത്ഥ ശ്ലോകം, ഒരു ശ്ലോകത്തിൻ്റെ പകുതിയെ അദ്ദേഹം എന്ത് ചെയ്തു? 12 സ്കന്ധങ്ങളും 318 അധ്യായങ്ങളും 18,000 ശ്ലോകങ്ങളുമായിട്ട് വിപുലീകരിച്ചു. അതാണ് ഇന്ന് നമ്മൾ കാണുന്ന ദേവി ഭാഗവതം. അപ്പോൾ 318 അധ്യായങ്ങളുണ്ട് ഇതിനകത്ത്, 12 സ്കന്ധങ്ങളുണ്ട്, 18,000 ശ്ലോകങ്ങളുണ്ട്. അപ്പോൾ ഈ ഭാഗവതം, ഇങ്ങനെയുള്ള ഈ ദേവി ഭാഗവതം. അപ്പോൾ നമുക്ക് മറ്റേ ഭാഗവതം അറിയാം, ശ്രീമദ് ഭാഗവതവും അറിയാം ഇല്ലേ? അതിനും 12 സ്കന്ധങ്ങളും 335 അധ്യായങ്ങളാണ്. പക്ഷേ ഗ്രന്ഥങ്ങൾ ഒരുപോലെയാണ്, 18,000 ശ്ലോകങ്ങൾ തന്നെ. അപ്പോൾ അത് രണ്ടും ഏതാണ്ട് വരും. അപ്പം എല്ലാവർക്കും ചില ആചാര്യന്മാർക്ക് സംശയമുണ്ട്, ഈ ഭാഗവതമാണോ മറ്റേ ഭാഗവതമാണോ മഹാപുരാണം? മഹാപുരാണം എന്ന് പറഞ്ഞാൽ 10 ലക്ഷണത്തോട് കൂടിയതാണ് മഹാപുരാണം. അപ്പോൾ ആ മഹാപുരാണമാണോ ഇത്, ഇതാണോ മറ്റേതാണോ എന്നൊരു സംശയം. പക്ഷേ ഉപപുരാണത്തിൻ്റെ കൂട്ടത്തിലാണ് ദേവി ഭാഗവതം വന്നിരിക്കുന്നത്. അതായത് 5 ലക്ഷണങ്ങളാണ്.